മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ലാലേട്ടൻ എത്തുന്ന എപ്പിസോഡ്. ബിഗ് ബോസ് വീട്ടിലെ ഒരേ ഒരു പ്രശ്നം അനീഷ് മാത്രം. ആരോട് എന്ത് ചോദിച്ചാലും അനീഷ് പ്രശ്നം മാത്രമായി മാറാൻ പോവുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഇന്നലെ നമ്മുടെ അനുമോളും ശരത്തും ജയിലിലിരുന്നും വൻ പ്ലാനിംഗ് ആണ്. ലാലേട്ടൻ വരുമ്പോൾ അനീഷിനെ പുറത്താക്കാൻ നമുക്ക് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിരവധി കണ്ടസ്റ്റൻസ് അതിനെതിരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ വരെ അനീഷ് വീട്ടിലുള്ളവരുടെ കൂടെ നിൽക്കാതെ ബിഗ് ബോസിനോട് ഒറ്റിക്കൊടുക്കുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. മൊത്തത്തിൽ പ്രശ്നമാണ്. രേണുസുധിയായിട്ടുള്ള പ്രശ്നമുണ്ട്. എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ ഒരാൾ വിടാതെ എല്ലാവരുമായിട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നം ചെയ്തൊരു വ്യക്തി അനീഷ് തന്നെയാണ്. പക്ഷേ ഇത്തവണ ബിഗ് ബോസ് 7 എന്ന് പറയുന്നത് 7-ൻ്റെ പണിയാണ്, വെറൈറ്റിയാണ്, എല്ലാമാണ്. ലാലേട്ടൻ വളരെ വ്യക്തമായി പറഞ്ഞു, PR ടീമുകളുടെയോ അല്ലെങ്കിൽ ഒരു ആർമിക്കാരുടെയും കളികൾ നടക്കത്തില്ല, കണ്ടൻറ്റ് ആര് തരുന്നു അവരും ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമെന്ന്. ആ ഒരു ഇതിലാണെങ്കിൽ ഒരാഴ്ചയായിട്ടൊരു കോമണർ എന്ന രീതിയിൽ അനീഷിൻ്റെ കണ്ടൻറ്റുകൾ മാത്രമുള്ളൂ. ഏതൊരു അടി നടന്നാലും അതിൻ്റെ പുറകിൽ അനീഷ് ഉണ്ടാകും. ഏതൊരു പ്രശ്നത്തിൻ്റെ തുടക്കം അനീഷ് തന്നെയായിരിക്കും, അവസാനം മിണ്ടാണ്ടിരിക്കുന്നതും അനീഷ് തന്നെയാണ്.